നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. എന്നും പറയുന്ന പോലെ തന്നെ വിഘ്നങ്ങളെ ഇല്ലാതാക്കാനായിട്ട് വിഘ്നേശ്വരനെയും ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രവും ജപിച്ചുകൊണ്ട് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എന്റെ കണ്ണനെ കണ്ടോ നിങ്ങള്? ഈ കണ്ണൻ ഞാൻ നാമം ചൊല്ലുന്ന സമയത്ത് ചിലപ്പോ ചിരിക്കും എന്നെ നോക്കിയിട്ട്. മറ്റുള്ളവര് കേട്ടാ വിചാരിക്കും ഭ്രാന്താണെന്നല്ലേ. അല്ല, സത്യ. വിഷ്ണു സഹസ്രനാമൊക്കെ ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരിയൊക്കെ ഉണ്ടാവും അവിടെ. ചിലപ്പോ എനിക്ക് തോന്നണതായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, എന്നും നമ്മള് കിടക്കപ്പാകിൽ എണീച്ച് നമ്മൾ ഇത് കല്യാണം കൈരാഗ്രേ വസതേ ചൊല്ലണമെന്ന്. അത് കഴിഞ്ഞ് ഞാൻ ഭൂമി ദേവിയെ എടുത്ത് സ്തുതിച്ച് ഇടതേ കാല് ചവിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ അട ഉടനെ വരെ കണ്ണ് തുറന്ന് ഞാൻ എന്നും ഈ കണ്ണനെ ഒന്ന് കണ്ടിട്ടേ ഞാൻ അടുക്കളയിലേക്ക് പോകുള്ളൂ. അതൊരു ശീലായി. ഭഗവാനെന്ന് കണ്ട ഒരു സമാധാനം. ഞാൻ പറഞ്ഞു തരുന്ന എല്ലാ ചിട്ടകളും ഒരു ഹിന്ദു സ്ത്രീ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. കുറേയധികം പേരൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല ബലം കിട്ടണു എന്നൊക്കെ പറഞ്ഞു വരെ ഭയങ്കര സന്തോഷമായിട്ടാ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രാധാന്യം ഉണ്ട് കേട്ടോ. ഇന്ന് മേടം പത്താണ്. എന്താണ് മേടം പത്ത്? പത്താമുദയം. എന്താണ് പത്താമുദയം? അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ഇങ്ങനെ ഗീത പറയാൻ പറ്റുക ഈ പത്താമുദയം. അത് അത് നമ്മൾക്കത് പ്രത്യേകത ഒരു കോയിൻസിഡൻസ് ആയിട്ട് വന്നിരിക്കുന്നത് എന്താ അറിയോ? നാലാം അധ്യായം ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ ആദ്യത്തെ തന്നെ സൂര്യന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടി പറയണം. നോക്കൂ, എത്ര നമ്മുടെ ആ ഒരു ഭക്തി പ്രാധാന്യം അന്നത്തെ ദിവസം തന്നെ ഇത് വന്നു എന്ന് പറയുമ്പോഴേ ഭയങ്കര ഒരു അത് തോന്നാം അല്ലെ? ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. എന്താണ് മേടം പത്ത് പത്താം ഉദയത്തിന്റെ പ്രത്യേകത? അത് ഞാൻ പ്രത്യേകമായിട്ട് പറയാം. ഇന്നത്തെ ദിവസത്തിന്റെ പത്താം ഉദയം എന്ന് വെച്ചാൽ ശ്രീ ഗുരു ഈ സൂര്യഭഗവാൻ അത്യുച്ചത്തില് ഏഹ് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമാണ്. കാരണം മേടം പത്ത് അന്ന് എല്ലാ ശുഭകാര്യങ്ങൾക്കും നല്ലതാണ്. എല്ലാ നല്ല കാര്യം നടത്താനും മേടം പത്ത് നല്ലതാണ്. എന്തുകൊണ്ടാണ് ഈ അത്യുച്ചത്തിൽ നിൽക്കുന്ന സൂര്യൻ മേടം പത്തിനെ പത്താം ഉദയം എന്ന് പറയുന്നത്? അതിനൊരു ഐതിഹ്യമുണ്ട്, ഞാൻ മെല്ലെ പറഞ്ഞു തരാം. അപ്പൊ ഇന്ന് എല്ലാവർക്കും പത്താം ഉദയം ആശംസകൾ പറഞ്ഞുകൊണ്ട് ഞാന് നാലാമത്തെ അധ്യായം ഓം ശ്രീ പരമാത്മനേ നമഃ, നാലാം അധ്യായം ജ്ഞാനകർമ്മ സന്യാസയോഗം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷ്വാകവേ ബ്രവീത്. അതാ ഞാൻ പറഞ്ഞ ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ സൂര്യഭഗവാനെ പ്രതി പറയുന്നുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ അത് വന്നപ്പോഴല്ലേ ഭഗവാൻ പറഞ്ഞു, നാശമില്ലാത്തതായ ഈ യോഗം ഏത്? ജ്ഞാനകർമ്മ സന്യാസ യോഗം കേട്ടോ. നാശമില്ല അതിന്. സന്യാസികളൊക്കെ കണ്ടിട്ടില്ലേ, അവരൊക്കെ സർവസംഘ പരിത്യാഗികളാണ്. അതുകൊണ്ടാണല്ലോ കുംഭമേളയിൽ നാഗസന്യാസികളും ഏഹ് അഖാഡകളിൽ നിന്ന് വന്നിരിക്കുന്ന മറ്റുള്ള സന്യാസി വര്യന്മാരൊക്കെ അവരൊക്കെ എവിടെ പോയി? പിന്നെ ഒരു വരവ് അങ്ങോട്ട് വന്നു ഹിമാലയ, എവിടുന്നാ വന്നേന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ തിരിച്ചു പോയത് അവര് എവിടേക്കാന്നും അറിയില്ല. എന്താ ഇതിന്റെ അർത്ഥല്ലേ? അപ്പൊ ആ സന്യാസ യോഗം എന്താണ്? നാശമില്ലാത്തതാണെന്നാണ് ഭഗവാൻ പറയുന്നത്. നാശമില്ലാത്തതായ ഈ യോഗം ഞാൻ ലോകാരംഭത്തിൽ ആർക്ക് ഉപദേശിച്ചു എന്നാണ് അർജുനനോട് പറയുന്നത്? സൂര്യന് ഉപദേശിച്ചു. ഈ മേടം പത്ത് ദിവസം തന്നെ ഒന്നാമത്തെ ശ്ലോകം ഈ സൂര്യനെ സംബന്ധിച്ച് വന്നപ്പോ വളരെ സന്തോഷമായി. ഞാനൊരു സൂര്യഭക്തയാണ്, ഞാൻ എന്നും സൂര്യസ്തോത്രം ചൊല്ലുന്ന ആളാണ്. ആ ചൊല്ലുന്ന ഫലപ്രാപ്തിയാണ് ഞാൻ പഠിപ്പിക്കുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറ്. നവഗ്രഹ സ്തോത്രം ഡെയിലി നിങ്ങൾ ചൊല്ലിക്കോളൂ, വളരെ എഫക്റ്റാണ്. ഒമ്പത് ഗ്രഹങ്ങളെയും നാല് വരി വെച്ച് നമ്മൾ സ്തുതിക്കുകയാണ്. അപ്പൊ നമ്മുടെ ദേഹത്തോ നമ്മുടെ ശരീരത്തിലോ ജീവിതത്തിലോ നവഗ്രഹ സാന്നിധ്യം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ, നമുക്കറിയാലോ അല്ലെ, മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി സൂര്യൻ എന്താ പറയാ ശനി മാറുകയാണെന്നൊക്കെ കേട്ടുല്ലോ നമുക്ക്. കുറെ പേർക്ക് ഏഴര ശനി, കുറെ പേർക്ക് കണ്ടക ശനി, കുറെ പേർക്ക് ജന്മശനി എന്നൊക്കെ. പേടിക്കൊന്നും വേണ്ട കേട്ടോ. ശനി മാറണു എന്ന് പറഞ്ഞിട്ട് ആരും അങ്ങനെ പേടിച്ച് തന്നെ യൂട്യൂബിൽ കണ്ണും കണ്ടതൊക്കെ വായിച്ച് പേടിക്കണ്ട. നല്ല പ്രവൃത്തി ചെയ്താ ശനി ഭഗവാൻ ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല എന്നാ പറയാ. അപ്പൊ അങ്ങനെ കുറച്ച് കഷ്ടമൊക്കെ വരും. ശനി ഗ്രഹം നമ്മളെ ശരീരത്തിലെ എല്ലുകളെയാണത്രേ സ്വാധീനിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഏഴര ശനി ജന്മശനിയിലൊക്കെ നമ്മൾ ഒടുവും ചതവൊക്കെ ആയിട്ട് കിടക്കില്ലേ, കൈ ഒടിഞ്ഞു കാലൊടിഞ്ഞു ഒക്കെ കിടക്കില്ലേ, ശനി ദശയുടെ ഇതാണത്രേ. എന്നാലും അങ്ങനെയല്ലേ, അങ്ങനെ ഒടിഞ്ഞങ്ങോട്ട് പോട്ടെ അല്ലേ. അപ്പൊ ഒക്കെ ഭഗവാനെ സ്തുതിക്കുക. നാലുപേര് നീലാഞ്ചന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം പറയുക. അല്ലെങ്കിൽ ഓം ശനീശ്വരായ നമ ഒരു നൂറ്റെട്ട് വട്ടം ചൊല്ലുക. അല്ലെങ്കിൽ ശാസ്താവിന് ശനിയില് ശനിയാഴ്ച വിധം ശാസ്താവിന്റെ അമ്പലത്തിൽ പോയി നീരാഞ്ജനം കഴിക്കുക, എള്ളു തിരി കത്തിക്കുക, ഹനുമൽ സ്വാമിയെ സ്തുതിക്കുക, ഗണപതി ഭഗവാനെ സ്തുതിച്ചാലൊന്നും ശനി നമ്മളെ ബാധിക്കില്ല. പല പല റീൽസിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, ഇമം വിവസ്വതേയോഗം പ്രോക്തവാഹനഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിശ്വാ കവേ ബ്രവീ. നാശമില്ലാത്തായ ഈ യോഗം, ഈ സന്യാസ യോഗം ഞാൻ ആർക്കാ പറഞ്ഞു കൊടുത്തത്? ലോകാരംഭത്തിൽ സൂര്യൻ ഉപദേശിച്ചു. സൂര്യൻ ആർക്ക് ചെയ്തു? സൂര്യന്റെ പുത്രനായ മനുവിന് ഉപദേശിച്ചു. സൂര്യന്റെ പുത്രനാണ് മനു. മനു എന്ത് ചെയ്തു? ഇഷാക്കുവിന് ഉപദേശിച്ചു സന്യാസയോഗം.
ആദ്യം ഭഗവാൻ മഹാവിഷ്ണുവായ ഭഗവാൻ ആദ്യം ലോകത്തിന്റെ സവിതാതാവായ സൂര്യദേവൻ ഉപദേശിച്ചു. സൂര്യദേവൻ സൂര്യന്റെ പുത്രനായ മനുവിന് ഉപദേശിച്ചു. മനു ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? ഇക്ഷാക്കുവിനും ഉപദേശിച്ചു. അതാണ് ഒന്നാമത്തെ ശ്ലോകം. രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെയാണ് പറയുന്നത്, ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകലെ കാലേനേകമഹത യോഗോ നഷ്ടപരം തപ. എന്താ പറയുന്നത്? അല്ലയോ അർജുന, ഇപ്രകാരം പരമ്പരാഗതമായ ഈ യോഗത്തെ ഭഗവാൻ ആദ്യം ആർക്ക് പറഞ്ഞു കൊടുത്തു? സൂര്യന്, സൂര്യൻ മനുവിന്, മനു ഇക്ഷാക്കുവിന്. അതങ്ങനെ പറന്ന് പറന്ന് വരികയാണ്. നമ്മുടെ ചുറ്റും നമ്മൾ പറയില്ല, പരമ്പര പരമ്പരയായിട്ട് പറഞ്ഞു വന്നത് നമ്മളൊക്കെ ആചരിച്ചപ്പോ നമ്മളൊക്കെ, ഞാനൊക്കെ ആചരിക്കുന്നത് നമ്മുടെ പൂർവികർ ആചരിച്ച് നമ്മുടെ അമ്മ കാണിച്ചു തന്നത് നമ്മൾ ചെയ്യുന്നു, ഞാൻ കാണിച്ചത് എന്റെ മക്കൾ ചെയ്യുന്നു, അങ്ങനെയാണ് കർമ്മം കൊണ്ടുപോവാ. അപ്പോ ഈ സന്യാസ യോഗം അങ്ങനെ പരമ്പരയായിട്ട് ഈ പരമ്പരാഗതമായ യോഗത്തെ പിന്നീട് രാജർഷികൾ അറിഞ്ഞു. ഇക്ഷാക്കു പിന്നെ രാജർഷികൾക്ക് ഋഷി സന്യ ഋഷികൾക്ക് ഉപദേശിച്ചു കൊടുത്തു. ഇഷ്ടം പോലെ ഋഷി പരമ്പരകളുള്ള നമ്മുടെ സനാതന ധർമ്മം ഭാരതം മുഴുവൻ ഋഷീശ്വരന്മാരുടെ എന്താ പറയാ സ്ഥലമായി, ഋഷികളായിരുന്നു മുഴുവൻ. ആ യോഗം കാലേനഹ മഹത യോഗോ നഷ്ടപരം തപ, എന്തായി തീർന്നു? ആ യോഗം ദീർഘകാലം കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് നഷ്ടമായി. ത്രേതായുഗത്തില് ദ്വാപരയുഗത്തിലാട്ടോ ഈ പറയണേ. അപ്പൊ പിന്നെ കലികാലത്തിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവോ? അന്നേ നഷ്ടമായി കൊണ്ടിരിക്കുന്നു എന്ന് പറയണോ ഭഗവാൻ. അപ്പൊ നോക്കൂ, അപ്പൊ പിന്നെ ഈ കലിയുഗത്തിൽ അത് ഇല്ലേ ഇല്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ ഋഷിമാരെ കാണുമ്പോ തന്നെ പരിഹാസം. കള്ള സന്യാസിമാരും ഉണ്ട് കേട്ടോ, അതും വേണ്ടേ പറയാം. നല്ലവരെയും കൂടി ചീത്തയാക്കണോ കുറെ ആൾക്കാരെ പ്രവൃത്തി കൊണ്ടാണ് നമ്മൾ നല്ലവരെയും കൂടി നമ്മൾ സംശയിച്ചു പോണേ. അത് ഈ കലികാലത്തിന്റെ പ്രത്യേകതയാ. അപ്പൊ പറയാണ് ഭഗവാൻ, എങ്ങനെ പരമ്പര പരമ്പരയായി പറഞ്ഞു കൊടുത്ത യോഗത്തെ ഇപ്പോ എന്തായി? ദീർഘകാലം കൊണ്ട് ഈ ലോകത്തിൽ നിന്നും നഷ്ടമായി അർജുന എന്ന് നാലാമത്തെ അധ്യായമായ ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നേ? സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. അപ്പൊ ഭഗവാൻ പറയാണ്, ഇപ്പൊ പരമ്പര പരമ്പരയായിട്ട് ഇപ്പൊ അതൊന്നും ഇല്ല, പക്ഷേ നീ എന്റെ ഭക്തനും സുഹൃത്തും ആയതുകൊണ്ട്. കണ്ടോ എന്തുമാത്രം ഇഷ്ടാണ് നോക്കൂ കുന്തിപുത്രനായ അർജുനനെ ഭഗവാന്. അർജുനൻ അപ്പോഴൊന്നും അറിയില്ല ഭഗവാന്റെ മഹത്വം. അർജുനൻ വിചാരിച്ചിരിക്കുന്നത് എന്താ? അമ്മയുടെ അങ്ങളുടെ മോൻ, അമ്മാവന്റെ മോൻ.
തന്റെ അച്ഛന്റെ പെങ്ങളുടെ മകനാണ് പാണ്ഡവന്മാര്, അതറിയാലോ അല്ലെ? അച്ഛമ്മയാണ്, അച്ഛന്റെ പെങ്ങളാണ് കുന്തി ഭഗവാന്റെ. അപ്പൊ ഭഗവാനെ സഖേ യാദവ എന്നൊക്കെയാണ് അർജുനൻ വിളിച്ചിരുന്നത്. ഹേ സഖേ, കൂട്ടുകാരാ, ബന്ധു എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. പിന്നീട് അർജുനന് അവസാനം തന്റെ വിരാട സ്വരൂപം അങ്ങോട്ട് കാണിച്ചു കൊടുത്തപ്പോഴാണ് അർജുനൻ ആകെ ദൈവമേ, ഇത്രയും മഹത്തായ ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്ന ഈ ഒരു ഭഗവാനെ ആണോ ഞാൻ സഖാവേ, യാദവകുല യാദവ എന്നൊക്കെ ഞാൻ വിളിച്ചത് കൃഷ്ണ എന്നൊരു പശ്ചാത്താപം അർജുനനുണ്ടായിരുന്നു, ഭഗവാന്റെ മഹത്വം. അപ്പൊ അത്രയും കൂട്ടുകാരനായിട്ടിരിക്കുന്നത് കൊണ്ട് മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, സ ഏവായം മയാതേദ്യ യോഗ പ്രോക്ത പുരാതന. ഇത് പുരാതനമായ ഈ ഒരു യോഗം ഞാന് ഭക്തോസിമേ സഖാ ചെയ്തി, നീ എന്റെ സഖാവാണ്, നീ എന്റെ ഭക്തനാണ്, നീ എന്റെ സുഹൃത്താണ്. അതുകൊണ്ട് ഈ യോഗം ഞാൻ ഇന്ന് നിനക്ക് ഉപദേശിക്കുന്നു അർജുന. എന്തെന്നാൽ ഇത് രഹസ്യവും ഉത്തമവുമാകുന്നു. രഹസ്യമായ അസന്യാസയോഗം, അജ്ഞാന കർമ്മ സന്യാസയോഗം എന്ന് ഞാൻ നിനക്ക് ഉപദേശിക്കാം അർജുന എന്ന് ഭഗവാൻ പറഞ്ഞു. അത് കേട്ടപ്പോ അർജുനൻ പറഞ്ഞു, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതത് വിജാനീയാ ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ എന്താ പറഞ്ഞത്? അങ്ങയുടെ ജനനം ഇപ്പോഴും സൂര്യന്റെ ജന്മം മുമ്പുമാണല്ലോ. കണ്ടോ കണ്ടോ സംശയം വരണുണ്ടോ? അങ്ങ് ഇപ്പോഴല്ലേ ജനിച്ചത്, സൂര്യൻ എപ്പോഴോ ഉണ്ടല്ലോ. അങ്ങ് പറയുന്നു ഞാനിത് സൂര്യന് ഉപദേശിച്ചു കൊടുത്തു, സൂര്യൻ തന്റെ പുത്രനായ മനുവിന് ഉപദേശിച്ചു കൊടുത്തു, മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു, ഇക്ഷ്വാകു രാജർഷികൾക്ക് ഉപദേശിച്ചു കൊടുത്തു, പിന്നെ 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 ഈ ലോകത്ത് തന്നെ അത് അപ്രത്യക്ഷമായി. ഇപ്പൊ ഞാൻ വീണ്ടും നിനക്ക് പറഞ്ഞു തരാം. അപ്പൊ അർജുനൻ, നമ്മുടെ മനുഷ്യന്മാരെ, നമ്മളെല്ലാവരും അർജുനന്മാരാ. ഈ സംശയം നമുക്കും വരും. എന്താണ്? ഏ ഭഗ സൂര്യൻ എപ്പോഴും ഉണ്ടല്ലോ. അപ്പൊ ചോദിക്കാണ്, അപരം ഭവതോ ജന്മ, അങ്ങയുടെ ജനനം ഇപ്പോഴല്ലേ ഉണ്ടായത്? ഇത് ത്രേതായുഗത്തിലല്ലേ ഉണ്ടായത്? എന്റെ അമ്മയുടെ ആങ്ങളുടെ മകനല്ലേ അങ്ങ്, എന്റെ അമ്മാവന്റെ മകനല്ലേ, അപ്പൊ ഇപ്പോഴല്ലേ അങ്ങ് ജനിച്ചത്? അർജുനൻ ചോദിക്കുക. ഏ അപ്പൊ പിന്നെ സൂര്യന്റെ ജന്മം മുമ്പല്ലേ, പിന്നെ എങ്ങനെയാ അങ്ങ് സൂര്യനെ ഉപദേശിച്ചു കൊടുക്കാന്ന്? നമുക്ക് നല്ലൊരു കാര്യമല്ലേ? ആ നാലാമത്തെ അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകത്തില് ചോദിക്കാണ്, അങ്ങയുടെ ജനനം അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ. വിവസ്വാൻ പറഞ്ഞ സൂര്യൻ, സൂര്യൻ മുമ്പുണ്ടായില്ലേ, അങ്ങ് ഇപ്പോഴല്ലേ ജനിച്ചത്? കഥമേതദ് വിജാനീയാം ത്വമേതോ പ്രോക്തവാനിധി. അങ്ങ് ലോകാരംഭത്തിൽ സൂര്യനെ ഉപദേശിച്ചു എന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അർജുനൻ ചോദിച്ചു. ശരിയല്ലേ? അർജുനൻ നോക്കുമ്പോ ഭഗവാൻ ഇപ്പോഴല്ലേ ജനിച്ചിരിക്കണേ, സംശയം തെറ്റൊന്നുമില്ല. അപ്പോ അഞ്ചാമത്തെ ശ്ലോകത്തിലെ ഭഗവാൻ ശ്രീ ഭഗവാൻ ഉവാച ബഹുനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി ന ത്വം വേത്ത പരന്തപ. ഭഗവാൻ എന്താ പറഞ്ഞത് അഞ്ചാമത്തെ ശ്ലോകത്തില്? ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, എനിക്കും നിനക്കും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, നമ്മളിപ്പോ ഇവിടെ ജനിച്ചു എന്നുകൊണ്ട് നമ്മൾ എത്ര ജന്മം എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം പുഴുവായി കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും. പൂന്താനം പറയാണ് ജ്ഞാനപ്പാനില്, ഏതൊക്കെ ജന്മം കഴിഞ്ഞിട്ടാണാവോ നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിക്കണേ. അതുകൊണ്ടാ പറയുന്നേ, നമ്മുടെ മനുഷ്യജന്മം, ഈ ജന്മത്തെ നമ്മള് വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കണം എന്ന് പറയാം. അത്രയും നല്ല മഹത്തായ ഒരു ജന്മം നമുക്ക് കിട്ടീന്. ഭഗവാന്റെ നാമം പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്ന് പറയുന്നത് കൊണ്ടാ. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാ, അപ്പൊ അർജുനന്റെ വിചാരം ഇപ്പൊ ഉണ്ടായിട്ടുള്ളൂ അർജുനനാണ്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ബഹുനി മേ വ്യതീതാനി ജന്മാനി തവ അർജുന ധ്യാനകം വേദ സർവാണി നത്വം വേദ പരന്തപ. ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, എനിക്കും നിനക്കും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, അവയെല്ലാം ഞാൻ അറിയുന്നു, എനിക്കറിയാം. എന്റെ കഴിഞ്ഞ ജന്മം അറിയാം, ഇനി വരാൻ പോകുന്ന ജന്മം എനിക്കറിയാം. എന്നാൽ നിനക്ക് അറിഞ്ഞുകൂടാത്തതുമാണ്. അപ്പൊ മനസ്സിലായോ? അപ്പൊ ഭഗവാൻ എത്രയോ ജന്മങ്ങൾ മുമ്പേ മഹാവിഷ്ണു അല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ ഭൂമി ഉണ്ടായ സമയത്ത് ബ്രഹ്മാവ് പണ്ട് പറയുന്നുണ്ട്, എന്താണ് ബ്രഹ്മദേവൻ ഉണ്ടായ ബ്രഹ്മൻ ബ്രഹ്മദേവൻ ഒന്നും അറിയണില്ല, ഭൂമി ഒന്നും കാണാനില്ല, വെള്ളം മാത്രമേ ഉള്ളൂ ചുറ്റും. അപ്പൊ ബ്രഹ്മദേവൻ അറി എന്താ ചെയ്യാന്ന് പറയുമ്പോ ബ്രഹ്മദേവന്റെ അടുത്ത് പറഞ്ഞു തപ തപ എന്ന് ഒരു രീതി കേട്ടു ഇത്ര. എന്താ തപ തപ? തപസ് തപസ് ചെയ്യൂ, അപ്പൊ എല്ലാത്തിനും ഉത്തരം കിട്ടും പറഞ്ഞു. അങ്ങനെയാണ് പ്രളയ വെള്ളം ചുറ്റപ്പെട്ട് കിടക്കുന്ന അവിടെ നിന്നാണ് ഒരു സൃഷ്ടി തുടങ്ങുന്നത്. നാരായണീയത്തിൽ കറക്റ്റായിട്ട് അത് പറയുന്നുണ്ട്. ഭാഗവതത്തിന്റെ ഒരു ഭാഗമാണല്ലോ നാരായണീയം, അറിയാലോ. അപ്പൊ ഭാഗവത സപ്താഹം തന്നെ ഏഴു ദിവസം കൊണ്ടാണ് അത് കഴിച്ചു കൊടുക്കുക. അപ്പോ പെരിങ്ങോട്ടുകുറിശി മന്നത്തുകാവില് നിങ്ങൾക്കറിയാം, ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്ന അവിടെ ഒരു ഭാഗവത സപ്താഹം നടന്നിരുന്നു. ആലപ്പുഴയിൽ നിന്ന് വന്ന സ്വാമിജിയായിരുന്നു. എനിക്കൊരു അധ്യായം വായിക്കാൻ അവിടെ ഒരു ചാൻസ് ഭഗവാൻ തന്നു. ഇതിൽ പരം ഭാഗ്യം എന്താ വേണ്ടേ? എനിക്കൊന്നും അറിയില്ല കേട്ടോ, ഭാഗവതത്തിന്റെ എ ബി സി ഡി അറിയാത്ത ആളാണ്. പക്ഷെ ഞാൻ വായിക്കും എന്നേ ഉള്ളൂ. പക്ഷെ അത് എവിടെ നിർത്തും എവിടെ തുടങ്ങും അതൊക്കെ ഞാൻ ആചാര്യനോട് പറഞ്ഞു. കാരണം ഞാൻ വായിച്ചിട്ട് ശീലമുണ്ട് രണ്ട് ഭാഗവതവും, പക്ഷേ എനിക്കത്ര അറിവൊന്നുമില്ല കേട്ടോ ആചാര്യ എന്ന് ഞാൻ പറഞ്ഞു. വായിച്ചോളൂ എന്നും പറഞ്ഞു. അങ്ങനെ ഒരു അധ്യായം വായിക്കാൻ ഒരു അവസരം ഈ കൃഷ്ണ ഭഗവാൻ എനിക്ക് തന്നു. എന്തൊക്കെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ, ഇതൊക്കെ മതി നമ്മുടെ ജീവിതം സന്തോഷാക്കാൻ. എനിക്കതൊക്കെ ധാരാളമായി. എനിക്ക് ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ ഭഗവാൻ ഈ ജന്മത്തിൽ തന്നുല്ലോ അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യ ജന്മം കിട്ടിയാൽ നാവ് നല്ലതിന് വേണ്ടി വേണ്ടി പറയാൻ പാടുള്ളൂ. ഭഗവാന്റെ നാമം, ഭഗവാന്റെ കാത് ചെവി, നാക്ക്, മനസ്സ് ഒക്കെ ഭഗവാനിലേക്ക് പോവാൻ നമ്മള് ഹൃദയം, ശരീരം ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അപ്പോ അഞ്ചാമത്തെ ശ്ലോകം, അപ്പൊ ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. അപ്പൊ അർജുനന്റെ സംശയം തീർന്നു. അർജുനൻ പറയാ, അങ്ങ് ഇപ്പഴാ ജനിച്ചത്, ഞാനിപ്പോഴാ ജനിച്ചത്, പിന്നെ എങ്ങനെ അങ്ങ് സൂര്യഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു? അപ്പൊ എന്റെ അർജുന, നീയും ഞാനും ഒക്കെ എത്ര ജന്മം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, നിനക്കതറിയുന്നില്ല, പക്ഷെ എനിക്കതറിയാം എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്. ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, അജോഭിസന്ന വ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. ഭഗവാൻ പറയാണ് ആറാമത്തേല്, ജനിക്കാത്തവനും അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ, നശിക്കാത്തവനും, ജനിക്കാത്തവനും നശിക്കാത്തവനും ജീവജാലങ്ങളുടെ എല്ലാം ഈശ്വരനുമാണെങ്കിലും സ്വപ്രകൃതിയെ ആശ്രയിച്ച് പ്രകൃതിം സ്വാമതിഷ്ഠായ സംഭവാമ്യാത്മമായ സ്വപ്രകൃതിയെ ആശ്രയിച്ച് സ്വന്തം മായാശക്തി കൊണ്ട് ഞാൻ ജന്മമെടുക്കുന്നു അർജുന. ഭഗവാൻ എല്ലാം അറിയാം, പൂർവ്വജന്മം എല്ലാം ഭഗവാൻ അറിയാം, ഇനിയുള്ള ജന്മത്തിൽ എന്താ വരിക എന്നും ഭഗവാൻ അറിയാം. അത് സാധാ മനുഷ്യനായ അർജുനന് അറിയുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ ആറാമത്തെ അധ്യായത്തോടു കൂടി, ആറാമത്തെ ശ്ലോകത്തോടു കൂടി ഇവിടെ നിർത്താം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? പത്താം ഉദയത്തിന്റെ പ്രാധാന്യം അല്ലേ ഇന്നത്തെ പത്താം ഉദയത്തിന്റെ കാര്യം. അപ്പൊ എന്താണ് പത്താം ഉദയം എന്ന് പറഞ്ഞാൽ രാവണ നിഗ്രഹത്തിന് ശേഷം ശ്രീരാമചന്ദ്രൻ രാവണനെ നിഗ്രഹിച്ച് ദേവകളെല്ലാവരും സന്തോഷിക്കുന്ന സമയത്ത് സൂര്യഭഗവാൻ അതിന്റെ അത്യുച്ചത, അത് മേടം പത്തിനായിരുന്നു അത്ര ഉച്ചസ്ഥിതിയില്. അപ്പൊ സൂര്യന് പോലും രാവണനെ പേടിയായിരുന്നു. ഉദിച്ചു വരുന്ന സൂര്യൻ വരെ പേടിച്ചിട്ട് അത്ര ഉദിക്കുക. കാരണം രാവണൻ എല്ലാ ഗ്രഹങ്ങളെയും അടക്കി പിടിച്ച് തന്റെ എന്താ പറയാ, തന്റെ മകന്റെ ജന്മസമയത്ത് ആരാണ്? ഇന്ദ്രജിത്ത്. ഇന്ദ്രനെ വരെ ജയിച്ചവനാണ് ഇന്ദ്രജിത്ത്. മേഘനാഥൻ എന്നൊരു പേരും കൂടിയുണ്ട്. ഇന്ദ്രലോകത്ത് പോയി ഇന്ദ്രനെ ജനിച്ചത് കൊണ്ട് മേഘനാഥന്റെ പേര് ഇന്ദ്രജിത്ത് എന്നും കൂടി തന്നു. ആ സമയത്ത് മേഘനാഥൻ ജനിക്കുന്ന സമയത്ത് രാവണൻ എന്ത് ചെയ്തു? അത്രയും പരാക്രമിയാണ് രാവണൻ. നല്ല ശിവഭക്തനുമായിരുന്നു കേട്ടോ, ഭക്തന്മാരിൽ അത്യുത്തമൻ. ആ രാവണൻ എന്ത് ചെയ്തു? തന്റെ മകൻ ജനിക്കുമ്പോ ഈ ഗ്രഹങ്ങളെന്ന് സ്വാ നമ്മൾ പറയില്ലേ, തല പുറത്ത് കാണുമ്പോ ഗ്രഹങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണല്ലോ നമ്മുടെ ജന്മത്തിൽ ഓരോ പാപങ്ങളൊക്കെ വരിക അല്ലേ? അപ്പോ ഈ ഗ്രഹങ്ങളെ മുഴുവൻ പിടിച്ച് തടവിലാക്കി രാഗ ഈ രാവണൻ. സൂര്യനെയും ചന്ദ്രനെയും കുജനെയും വ്യാഴത്തിനെയും ബൃഹസ്പതി എല്ലാവരെയും. അപ്പൊ തന്റെ മകൻ ജനിക്കുന്ന സമയത്ത് കറക്റ്റ് സമയത്ത് ആ ജനന സമയത്ത് ഇവരെല്ലാവരും നല്ല രാശിയിൽ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞ് തടവിലാക്കി. ഇതിനിടയില് ശനി ഒന്ന് ചാടി തടവ് ചാടിപ്പോയി. അങ്ങനെയാണ് അഷ്ടമ, അതായത് കണ്ടക ശനിയിലാണ് ഇന്ദ്രജിത്തിന് മരണമുണ്ടായത്. അല്ലെങ്കിൽ ജനിക്ക് മരിക്കില്ലായിരുന്നു ഗ്രഹങ്ങളെ മുഴുവൻ. അതുകൊണ്ട് സൂര്യന് വരെ പേടിയായിരുന്നു. അപ്പൊ രാവണ നിഗ്രഹത്തിന് ശേഷം സൂര്യൻ അത്യുച്ചത്തിൽ ഉദിച്ചു നിന്ന ദിവസവും കൂടിയാണ് അത്ര മേടം പത്ത്. അപ്പൊ അന്നത്തെ ദിവസം കാലത്തെണീച്ചപ്പോ ഇന്ന് നിങ്ങള് എന്ത് ചെയ്യണം? കാലത്ത് തന്നെ ഏഹ് ഇന്ന് ഞാനൊക്കെ ചെയ്തു കഴിഞ്ഞു. ഞാൻ എന്നും അതായത് നമ്മുടെ ഗായത്രി മന്ത്രം എത്രയോ തവണ ചൊല്ലുക, സൂര്യന്റെ ആദിത്യ ഹൃദയം ചൊല്ലുക, സൂര്യന്റെ നാമം ചൊല്ലുക. അങ്ങനെ എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഉം ആ സൂര്യഭഗവാന്റെ അനുഗ്രഹം ഈ മേടം പത്ത് ഉച്ചത്തിൽ ഉദിച്ചുകൊണ്ടിരിക്കുക. എല്ലാ മംഗളകർമ്മങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും മേടം പത്ത് പത്താമുദയം ആശംസകൾ.